വിചാരിച്ചു കഴിഞ്ഞാൽ എത്ര റുപ്യ വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്ന പരിപാടികൾ ഇന്ന് നമുക്ക് സോഷ്യൽ മീഡിയയിലുണ്ട്.
വേദനിക്കുന്ന ഒരു കോടീശ്വരനാടാ ഞാൻ.
1500.
ഓ എന്നാ
നമ്മുടെ സന്തോഷത്തിലല്ലേ അങ്ങനെ പോയി വലുതി കണ്ടപ്പോ നമുക്കൊരു വിഷമം.
എല്ലാവരും അറിയും, ദാഹിച്ച് വലഞ്ഞു കയറി ചെല്ലുന്നവന് ദാഹം തീർക്കാൻ ഐസിട്ട് പശുവും പാൽ കൊടുക്കുന്ന തറവാടാ.
എന്തിനാ അതൊക്കെ ഇവിടെ പറയണേ?
ഇതിൽ 1500 റുപ്യ ഉണ്ടെന്ന് വെച്ചോളി.
കണ്ടോടി, ഇങ്ങനെ ഒരുത്തനെ നമ്മുടെ കുടുംബങ്ങളിൽ മഷിയിട്ട് നോക്കിയാൽ കാണും.
ഈ പൈസ കൊടുക്കാൻ വേണ്ടി പറ്റണത് ഞാൻ ഗെയിം കളിച്ചിട്ട് തന്നെയാണ്. അതെങ്ങനെ കളിക്കണ്ടെന്നുള്ളതും കൂടി ഞാൻ ഒന്ന് കാണിച്ചു തരാം.
ബെസ്റ്റ്.
ഗോവിന്ദൻകുട്ടി, നീ നന്നാവില്ല. അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
ഇതിലെന്തോ ദുരൂഹതയുണ്ട് ഭൈരവ.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത കൂടി നമ്മുടെ അതിലേക്ക് വരികയാണ്.
ഗെയിമിംഗ് ആപ്പുകളുടെ എല്ലാം തലതൊട്ടപ്പനായ sujin മല്ലു ഫാമിലിയുടെ അക്കൗണ്ട് പൂട്ടിപ്പോയി.
കണ്ടുപിടിക്കാ
എന്ന് കരഞ്ഞിട്ട് ഇനി ഒരു കാര്യവുമില്ല. സത്യത്തിൽ ഇത് മാതൃകാപരമായിട്ടുള്ള ഒരു നടപടിയുമാണ്.
കേട്ട് പഠിക്കടാ, ബാക്കി പറ.
ഇപ്പൊ പൈസയ്ക്ക് വേണ്ടി ചെയ്തതാണ്. ആളുകൾ തേഞ്ഞാലും കുഴപ്പമില്ല, നമുക്ക് പൈസ കിട്ടിയാൽ മതി എന്നല്ലേ വിചാരിച്ചത്. അതിന്റെ ഒരു തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
വിചാരിച്ചു കഴിഞ്ഞാൽ എത്ര റുപ്യ വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്ന പരിപാടികൾ ഇന്ന് നമുക്ക് സോഷ്യൽ മീഡിയയിലുണ്ട്.
sujin മല്ലു ഫാമിലിയുടെ അക്കൗണ്ട് പൂട്ടിപ്പോയി.
എല്ലാം പോയടാ, ദുബായിലുള്ളതും നാട്ടിലുള്ളതും എല്ലാം പോയി. തേരാ പാര നടക്കുകയാണ്.
സ്വർണ്ണ മുട്ടയിടുന്ന താറാവിന്റെ വയറ്റിൽ ഒരുപാട് മുട്ടകൾ കാണുമെന്ന് പറഞ്ഞ് അതിന്റെ വയറ് കീറി നോക്കിയ മണ്ടനായ ഉടമസ്ഥന്റെ അവസ്ഥയാണ്.
കഷ്ടം തന്നെ താനറിഞ്ഞില്ലെങ്കിൽ പിന്നെ താനേ അറിഞ്ഞോളും. വിനാശകാലേ വിപരീത ബുദ്ധി.
അണ്ടർവെയറിന് കടുങ്കെട്ട് വീണതുപോലെ ഇപ്പോഴത്തെ എന്റെ അവസ്ഥ.
പ്രേക്ഷകരെ ഒരു കാരണവശാലും പറ്റിക്കരുത്. പ്രേക്ഷകരെ പറ്റിച്ചു കഴിഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ ഇതുപോലുള്ള പണികൾ തിരിച്ചു കിട്ടും.
ബോധ്യായി.
എങ്കിലും എല്ലാരെയും കൊണ്ട് അതും ഇതും പറയിക്കാതെ ഒരു നല്ല രീതിക്ക് ജീവിച്ചു എല്ലാവർക്കും ഒരു സഹായമായിട്ട്, അതല്ലേ അതിന്റെ ശരി.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.